നമസ്കാരം. കനത്ത മഴയെ തുടർന്ന് തെക്കൻ തമിഴ്നാട്ടിലെ 4 ജില്ലകളിൽ വെള്ളപ്പൊക്കമാണ്. തിരുനെൽവേലി, തൂത്തുക്കുടി, തെങ്കാശി, കന്യാകുമാരി ജില്ലകളിലാണ് മഴയെ തുടർന്നുണ്ടായ വെള്ളക്കെട്ടിൽ ജനജീവിതം ദുരിതത്തിലായത്. പുലർച്ചെ 1:30 വരെ തുടർച്ചയായ 15 മണിക്കൂറിനിടെ 60 സെന്റിമീറ്റർ മഴയാണ് തൂത്തുക്കുടി ജില്ലയിലെ തിരുച്ചെണ്ടൂരിൽ പെയ്തത്. തിരുനെൽവേലി ജില്ലയിലെ പാളയംകോട്ടയിൽ 26 സെന്റിമീറ്റർ മഴയും കന്യാകുമാരിയിൽ 17.3 സെന്റിമീറ്റർ മഴയുമാണ് പെയ്തത്. കനത്ത മഴയെ തുടർന്ന് നിരവധി ജില്ലകളിൽ പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിദ്യാലയങ്ങൾ, കോളേജുകൾ, ബാങ്കുകൾ, സ്വകാര്യ സ്ഥാപനങ്ങൾ, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കെല്ലാം അവധി ബാധകമാണ്. പാപനാശം, പെരിഞ്ഞാണി, പേശിപ്പാറ ഡാമുകളിൽ നിന്ന് വെള്ളം തുറന്നുവിട്ടതോടെ തിരുനെൽവേലി, തൂത്തുക്കുടി, കന്യാകുമാരി ജില്ലകളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. താമരഭരണി നദി കരകവിഞ്ഞൊഴുകുകയാണ്. ഡാമുകളിൽ നിന്നുള്ള ജലം കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിനായി ജില്ലാ കളക്ടർമാർ നിർദ്ദേശം നൽകി കഴിഞ്ഞു. ശക്തമോ അതിശക്തമോ ആയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കോമോറിൻ പ്രദേശത്ത് ചക്രവാത ചുഴിയുടെ സാന്നിധ്യമാണ് സാഹചര്യം കൂടുതൽ വഷളാക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിനായി മന്ത്രിമാരെയും മുതിർന്ന ഉദ്യോഗസ്ഥരെയും മുഖ്യമന്ത്രി MK Stalin ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ദുരിതബാധിത ജില്ലകളിൽ നിരീക്ഷണത്തിനായും മുതിർന്ന ഉദ്യോഗസ്ഥരെ നിയമിച്ചിട്ടുണ്ട്. ദുരിതാശ്വാസ കേന്ദ്രങ്ങൾ തുറക്കാനും ആളുകളെ ഒഴിപ്പിക്കാനും ബോട്ടുകൾ സജ്ജമാക്കാനും ജില്ലാ കളക്ടർമാർക്ക് മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 50 പേരടങ്ങുന്ന കേന്ദ്ര ദുരന്ത നിവാരണ സേന തിരുനെൽവേലിയിലേക്കും തൂത്തുക്കുടിയിലേക്കും തിരിച്ചിട്ടുണ്ട്. സംസ്ഥാന ദുരന്ത നിവാരണ സേനയെ കന്യാകുമാരിയിലും വിന്യസിച്ചിട്ടുണ്ട്. ഇതിനു പുറമെ ദുരിതബാധിത ജില്ലകളിൽ 4000 പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിച്ചിട്ടുണ്ട്. പ്രളയ മുന്നറിയിപ്പിന്റെ പശ്ചാത്തലത്തിൽ രക്ഷാപ്രവർത്തനങ്ങൾക്കായി മുഖ്യമന്ത്രി MK Stalin മന്ത്രിമാരെയും മുതിർന്ന ഉദ്യോഗസ്ഥരെയും പല പ്രദേശങ്ങളിലായി വിന്യസിച്ചിട്ടുണ്ട്. ദുരിതാശ്വാസ ക്യാമ്പുകളും ബോട്ടുകളും സജ്ജമാക്കാനും ആവശ്യമെങ്കിൽ ആളുകളെ നേരത്തെ ഒഴിപ്പിക്കാനും ജില്ലാ കളക്ടർക്ക് നിർദ്ദേശം നൽകി കഴിഞ്ഞിട്ടുണ്ട്. ദേശീയ ദുരന്ത നിവാരണ സേനയെ തിരുനെൽവേലി, തൂത്തുക്കുടി ജില്ലകളിലേക്കും സംസ്ഥാന ദുരന്ത നിവാരണ സേനയെ കന്യാകുമാരി ജില്ലയിലും വിന്യസിച്ചിട്ടുണ്ട്. 4000-ഓളം പോലീസുകാരും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. കടലിൽ പോകരുതെന്ന് മത്സ്യത്തൊഴിലാളികൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കനത്ത മഴയെ തുടർന്ന് സാഹചര്യത്തിൽ പൊതു അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സ്കൂളുകൾക്കും കോളേജുകൾക്കും അവധിയാണ്. അതേസമയം Chennai Egmore Nizamuddin Kanyakumari Thirukkural express, Madurai Punalur express, Chennai Egmore Tirunelveli express എന്നിവ രാവിലെ കോവിൽപ്പട്ടിയിൽ സർവീസ് നിർത്തിവച്ചിരുന്നു. സ്റ്റേഷനിൽ കുടുങ്ങിക്കിടക്കുന്ന യാത്രക്കാർക്കായി ബസ്സുകൾ ക്രമീകരിച്ചിട്ടുണ്ട്. അതേസമയം തന്നെ കഴിഞ്ഞ മാസവും ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ഒരു മഴയാണ്, പ്രളയസമാനമായ മഴയാണ് തമിഴ്നാട്ടിൽ പെയ്തത്. ചെന്നൈ ആകെ മൂടുന്ന അവസ്ഥയായിരുന്നു. പല നഗരങ്ങളും വെള്ളക്കെട്ടിൽ നിറഞ്ഞു.